പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുബൂസ് വെച്ചിട്ട് പിന്നെ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദേ തണ്ണിമത്തങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഒരു ജ്യൂസും പിന്നെ കോഫി ഇട്ടിട്ട് നേരെ ഒരു പായ ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കണ്ടുപിടിക്കണം. പായ കിട്ടുവാണെങ്കിൽ പായ എടുത്തോണ്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കടൽ തീരത്തേക്ക് പോവുക. അവിടെ പോയി ഇതൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാം. കുബൂസ് ആദ്യമേ പൊട്ടിച്ചെടുക്കേ. ഒരു പാക്കറ്റിൽ 1 2 3 4 5 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ 5 പേരാണുള്ളത് കേട്ടോ. അപ്പം ഒരു പാക്കറ്റും കൂടെ ഉണ്ട്. അപ്പം ഈ 10 എണ്ണം കൂടെ ചിക്കൻ ഉണ്ടെങ്കിൽ നിറയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ ദേ നമ്മൾ നേരത്തെ ഒരു ഗ്രിൽഡ് ചിക്കൻ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ലുലുമാളിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഗ്രിൽഡ് ചിക്കൻ എടുത്ത് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ബട്ടറിലൊന്നെടുത്ത് ചൂടാക്കി എടുക്കണേ. നമ്മൾ നേരത്തെ പിച്ചിയിട്ട ചിക്കനെ ഇച്ചിരി ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഒരു സ്പൂൺ എരിയില്ലാത്ത മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. ഇവിടെ അതിൽക്കുട്ടന് എരി വേണ്ട. കുറച്ച് കർമ്മസില പൊടി, ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഗ്രിൽഡ് ചിക്കന് കുറച്ച് ഉപ്പ് കുറവാട്ടോ. അപ്പൊ നമുക്ക് ദേ ഇതൊന്ന് മൂപ്പിച്ചെടുക്കേ. ദേ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇത് നമുക്ക് നന്നായിട്ട് ഇതിന്റെ ഈ കളറൊക്കെ ഒന്ന് മാറ്റി നല്ല റെഡ് കളർ പോലെ ആക്കി എടുക്കാം കേട്ടോ. ഇവിടെ ചിക്കൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് മയോണൈസും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പൊ ദേ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കണ്ട് ഇതേപോലെ ഒന്ന് കീറി ഇങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ഇത് ബ്രഷ് വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഇതിലേക്ക് പിടിപ്പിക്കാം. അപ്പൊ ഇത് രണ്ട് ഭാഗത്തും നമുക്ക് കുറച്ച് തേച്ച് കൊടുക്കാം. അതേ നമ്മുടെ ചിക്കൻ കുറച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ചെറിയ കുബൂസ്, അപ്പൊ കുറച്ച് ചിക്കൻ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് പിന്നെ ഈ ലെറ്റൂസൊക്കെ പോലുള്ള ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ അരിഞ്ഞിട്ട് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ദേ ഇത് തിരിച്ച് ഇതുപോലെ നമ്മൾ വെക്കുന്നു. എന്നിട്ട് അതിക്കുട്ടി അവിടെ അലക്കുന്നു കേട്ടോ, ഒരുങ്ങുക കടലിൽ പാനായിട്ടുള്ള. അവൻ്റെ വീഡിയോ വരുന്നില്ലെന്ന് പറയുക. ദേ ഇങ്ങനെ നമുക്ക് ചെറിയ റോളായിട്ട് ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഇതൊക്കെ ചുരുട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ദേ ഈ പേപ്പറിലോട്ട് ഒന്നൊരു 3 മിനിറ്റ് നമ്മുടെ എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കാം. അപ്പൊ ദേ നമ്മുടെ എയർ ഫ്രയറിലോട്ട് ഇതിങ്ങനെ വെക്കാം. അപ്പൊ 3 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 3 മിനിറ്റ് വെച്ചാൽ മതി. അപ്പൊ ദേ ഇത് ആവശ്യത്തിനുള്ള ചൂടൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ചൂട് പോകാത്ത പാത്രത്തിലോട്ട് ഇതെടുത്തങ്ങ് വെക്കാം കേട്ടോ. കൈയൊക്കെ സൈഡിൽ കൊള്ളാതെ എടുക്കണേ. നമ്മുടെ വാട്ടർമെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ ഈ ചിക്കൻ വെച്ചിട്ടുള്ള എന്താ കുബൂസിനകത്ത് വെച്ചിട്ടുള്ള റോള് ശരിയായിട്ടുണ്ട്. നമ്മുടെ വാട്ടർമെലൻ്റെ ജ്യൂസ് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കോഫി കൂടി ഇടുക, നേരെ ബീച്ചിലേക്ക് പോവുക. അപ്പോൾ ഇതേ നമ്മുടെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല ചൂട് കോഫി നമുക്ക് ഫ്ലാസ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ സ്നാക്സ് എല്ലാം റെഡിയാക്കിയിട്ട് അതെല്ലാം എടുത്ത് നമ്മൾ നേരെ റെഡിയായിട്ട് ലിഫ്റ്റിലേക്ക് കയറി. അപ്പോൾ അദ്രിക്കുട്ടന് സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്, എന്താണെന്ന് വെച്ചാൽ അവൻ ഇന്ന് കടലിൽ പോയിട്ട് കുളിക്കണമെന്ന് പറഞ്ഞു. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതേ താഴേക്ക് വന്നപ്പോഴത്തേക്ക് ഇന്ന് പൂച്ചക്കുട്ടന്മാരെ ആരെയും കണ്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 5:30 ആയിരുന്നു. ഇവിടെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും സന്ധ്യയാവും. അപ്പം നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഈ കടലിൽ ഇങ്ങനെ അസ്തമനമൊക്കെ നമുക്ക് നന്നായിട്ട് കാണാം. അപ്പം നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ബീച്ചാണ് അസൈബ ബീച്ച് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ബീച്ചുകൾക്കൊക്കെ ഓരോരോ പേരുകളിങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മളിനി അടുത്ത വീക്കെൻഡിൽ സീബ് ബീച്ചിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്കൂട്ടറുകൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഈ വാട്ടർ സ്കൂട്ടർ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ബീച്ചിലുള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ പായുടെ കാര്യം. അപ്പം നാട്ടിലോട്ട് പോകാൻ നേരത്തെ എല്ലാമൊക്കെ അടുക്കി പറക്കി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ പായ എവിടെയോ ഇരിപ്പുണ്ട്. അതങ്ങനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ സമയവും പോയി. അപ്പം പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാ അങ്ങനെ നോക്കിയെടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടുത്തെ പുൽത്തകിടിയിൽ ഇരുന്നിട്ട് ദേ ഞങ്ങൾ കൊണ്ടുപോയ സ്നാക്സൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ തുറന്നപ്പോൾ നല്ല ഭംഗിയാണെന്ന് നന്ദേട്ടനും പറഞ്ഞു, അതിരിക്കുട്ടനും പറഞ്ഞു കേട്ടോ. അങ്ങനെ കോഫിയൊക്കെ ഒഴിച്ചു. അങ്ങനെ നന്ദേട്ടന് കൊടുത്തപ്പോൾ നന്ദേട്ടൻ പറഞ്ഞു സൂപ്പർ കോഫിയാണെന്ന് പറഞ്ഞു. അങ്ങനെ വാട്ടർമെലൻ ജ്യൂസ് അച്ചു ഐശ്വര്യയും അതിരിക്കുട്ടനും കൂടെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കോഫിയൊക്കെ കുടിച്ചു. അതേ കൂട്ടുകാരെ, നമ്മൾ മിക്ക ദിവസങ്ങളിലും വൈകിട്ടൊക്കെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഇതാ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെയുള്ള അറബികളൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് അവർ പുറത്ത് പാർക്കിലോ ബീച്ചിലോ അങ്ങനെയൊക്കെയുള്ള കുറേ മരങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അതല്ല വെള്ളങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, ചെറിയ തോട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഇവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഒരു പായൊക്കെ വിരിച്ച് വിശാലമായിട്ട് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ പുറത്തൊക്കെ പോയിരുന്ന് കഴിക്കണമെന്ന്. അങ്ങനെ ഇന്ന് അതെന്തായാലും പറ്റി. അപ്പം നമ്മുടെ പായയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പായ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ ഷവർമ്മ നല്ല രുചിയുണ്ടായിരുന്നു. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു പാടുമില്ല. അപ്പം രണ്ടുപേരും ഒന്ന് പാടട്ടെ. കരകാണ കടലല മേലേ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളന്തെന്നലീണം പാടിവാ തെയ്യം തര തെയ്യം തര തെയ് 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 തെയ്. തെറ്റൊക്കെ കാണും കേട്ടോ. അപ്പം ഈ സമയത്തൊന്ന് പാടാനായിട്ട് തോന്നിയതാ. അങ്ങനെ കൂട്ടുകാരെ, നന്ദേട്ടൻ ആ കൊണ്ടുവന്ന സാധനങ്ങൾ എല്ലാം വണ്ടിയിലോട്ട് വെക്കാൻ പോയി. അങ്ങനെ പിന്നെ ഞാനും അച്ചും അദ്ദിക്കുട്ടനും എല്ലാവരും കൂടെ കടലിലോട്ട് പോകാനായിട്ട് പോയി. അപ്പോൾ ഇങ്ങനെ നടന്നു പോയ വഴിക്ക് അവിടെ ഒരു 3-4 തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആ തെങ്ങ് കണ്ടപ്പോൾ എനിക്കതിനെ ഒന്നിങ്ങനെ എന്താ പറയുന്നത്, ഒന്ന് ചുറ്റി ഇങ്ങനെ നടക്കണമെന്ന് തോന്നി. നമ്മുടെ സ്വന്തം കൽപ്പവൃക്ഷമല്ലേ തെങ്ങ്. അങ്ങനെ ഞാൻ അതിനെയൊക്കെ ഒന്ന് ചുറ്റി ഇങ്ങനെ കറങ്ങി. അതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അദ്രിക്കുട്ടനെ കടലിൽ ഇറക്കിക്കഴിഞ്ഞാൽ അവനെ അതിൽ നിന്ന് കയറത്തേയില്ല. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കടലിൽ കുളിക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം കൂടെയൊക്കെ നമ്മളവിടെ നിന്ന് അദ്രിക്കുട്ടൻ കുളിച്ച് കയറുന്നവരെയൊക്കെ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു 3-4 പേര് നിന്ന് മീൻ പിടിക്കുന്നതും കൂടെ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പോയത് തന്നെ ഒരുപാട് താമസിച്ചായിരുന്നല്ലോ. അപ്പോൾ അദ്രിക്കുട്ടൻ്റെ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യ ആവാറായായിരുന്നു. അപ്പം ദേ സൈഡിൽ നോക്കുമ്പം നമ്മുടെ കന്യാകുമാരിയിൽ എന്ന പോലെ സൂര്യൻ അസ്തമിച്ചിങ്ങനെ കടലിലേക്ക് താഴുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അതേപോലെ തന്നെ ഈ ബീച്ചിൻ്റെ തൊട്ടടുത്താണ് എയർപോർട്ട് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് എല്ലാം ഇങ്ങനെ പൊങ്ങി ഈ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ഫ്ലൈറ്റ് പൊങ്ങുന്നതും അതേപോലെ ലാൻഡ് ചെയ്യാൻ പോകുന്നതും എല്ലാം കാണാൻ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പം സന്ധ്യാസമയം ഇങ്ങനെ ആയപ്പോഴത്തേക്കും വാട്ടർ സ്കൂട്ടർ അതെല്ലാം ഓടിച്ച് കരയിലേക്ക് ഇങ്ങനെ കയറ്റി അവരതെല്ലാം അത് എന്നുവെച്ചാൽ അതിൻ്റെ എല്ലാം നിർത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം സ്റ്റോപ്പായി. പിന്നെ അവിടെ ഒരു കുതിരയുണ്ടായിരുന്നു. ആ കുതിരപ്പുറത്തെ കുട്ടികളെയൊക്കെ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ എന്താ പറയുന്നത്, നല്ല മനോഹരമായ ഒരു ദിവസമായിരുന്നു. നമ്മളെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എന്തായാലും അവിടം വരെ പോയതല്ലേ, ഇത് പിന്നെ കടലിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാലിലെല്ലാം മണ്ണാവുമെന്ന് വിചാരിച്ചിട്ട് അച്ചു ഇറങ്ങിയില്ല, ഞാനും ഇറങ്ങാതെ നിന്നി. എന്താ വെച്ചാൽ പിന്നെ വണ്ടിയിലെല്ലാം ഇതേപോലെ മണ്ണാവുമല്ലോ. അതിന് ഞാനൊരു ടിപ്പ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നിങ്ങളൊരു കവറും കുറച്ച് വെള്ളം എടുക്കുക. അപ്പോൾ വണ്ടിയിലോട്ട് കയറുന്ന സമയത്തോ അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ടോ ഈ കാല് കവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കാലതിലേക്ക് മുക്കി വെക്കുക. എന്നിട്ട് ചെരുപ്പിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് മൊത്തം ആ കവറിലായിക്കോളും. പിന്നെ നമുക്കതങ്ങ് കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതിൽക്കൂട്ടം നന്നായിട്ട് എൻജോയ് ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ നമ്മളും എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേ ഈ കാണുന്നത് ഒരു പവിഴപ്പുറ്റാണ്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാനത് എടുത്ത് നിങ്ങളെ കാണിച്ചതാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെയുള്ള പുതിയ പുതിയ വെറൈറ്റി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും tata, take care, bye bye.